ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് പരമാവധി 50,000 രൂപ വരെ സ്കോളർഷിപ്പ് കിട്ടുന്ന പദ്ധതി. അവസാന തീയതി ജനുവരി 20. നമസ്കാരം പ്രിയപ്പെട്ടവരെ, മുന്നോക്ക സമുദായത്തിൽ, അതായത് ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് vidhyasamunnathi എന്ന പേരുള്ള സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. അവസാന തീയതി 2025 ജനുവരി 20-ാം തീയതിയാണ്. എന്തൊക്കെയാണ് സ്കോളർഷിപ്പ്? ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് 2500, പ്ലസ് 1 പ്ലസ് 2-ന് 4000 രൂപ, ഡിഗ്രി പ്രൊഫഷണൽ ആണെങ്കിൽ 8000 രൂപ, നോൺ പ്രൊഫഷണൽ ആണെങ്കിൽ 6000 രൂപ, PG ആണെങ്കിൽ പ്രൊഫഷണൽ 16,000, നോൺ പ്രൊഫഷണൽ 10,000. പിന്നെ CA, CS, CMA, ICWAക്ക് 10,000, diploma certificate കോഴ്സുകൾക്ക് 6000, ദേശീയ നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കോഴ്സുകൾക്ക് പരമാവധി 50,000 രൂപ വരെ, ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അതായത് PhDക്ക് 25,000 രൂപ വരെ സ്കോളർഷിപ്പ് കിട്ടുന്നു. ഡീറ്റെയിൽസ് ഇതാ വായിക്കാം. കേരളത്തിലെ മുന്നോക്ക, അതായത് സംവരണേതര സമുദായങ്ങളിൽ പെടുന്നതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമായി മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന vidhyasamunnathi കോച്ചിംഗ് അസിസ്റ്റന്റ് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഏതിനൊക്കെയാണ് കിട്ടുക? മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, നിയമ പഠനം, കേന്ദ്ര സർവകലാശാല പ്രവേശനം, അതായത് ബിരുദ, ബിരുദാനന്തര ബിരുദം എന്നിവയ്ക്കുള്ള പ്രവേശന പരീക്ഷകൾ, civil services, bank, SSC, PSC, UPSC, മറ്റിതര മത്സര പരീക്ഷകൾ, വിവിധ യോഗ്യതാ നിർണയ പരീക്ഷകൾ, നെറ്റ്, സെറ്റ്, KTET, CTET തുടങ്ങിയവയുടെ പരിശീലനത്തിന് ധനസഹായം ലഭിക്കും. അവസാന തീയതി ജനുവരി 20 ആണ്. വിവരങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ പോവുക, www.kswcfc.org. Website കാണിക്കാം. ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിക്കും. അതിൽ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും താഴത്ത് കണ്ടോ അപ്ലൈ ഫോർ vidhyasamunnathi സ്കീം എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇതാ ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തും. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് താഴത്ത് കണ്ടോ രജിസ്റ്റർ now എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. മുന്നോക്ക സമുദായത്തിലെ പലർക്കും, അതായത് ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് ഇങ്ങനൊരു സ്കീമിനെ പറ്റി വലിയ അറിവില്ല. അതുകൊണ്ട് നിങ്ങളിത് കാണുകയാണെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ പരിചയത്തിലുള്ളവരോട് ഒന്ന് പറഞ്ഞിട്ട് അവർക്ക് അർഹതയുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടി പറയണേ. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.